ഇതെൻ്റെ വീട്ടിലെ മുത്താണ്, എൻ്റെ കോഴിയാണ്. എന്നെ പിന്നെ വിളിക്കുന്ന പേരുണ്ട് മുത്ത്. കോഴി ഉറങ്ങണണ്ടാ. അപ്പോൾ അമ്മച്ചി ഇവിടെ ടാങ്ക് വെച്ചിട്ടുണ്ട്. ടാങ്കിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇവന് ഉറങ്ങത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കോഴിയുടെ ഉറക്കം കാണാത്തവർക്കൊന്ന് കാണിക്കാൻ. ഇവൻ അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് ഉറങ്ങണണ്ടാ. കോഴിയുടെ ഉറക്കം കണ്ട, ഇതങ്ങനെയാണ് കോഴി ഉറക്കം. എന്താ ഇവർ ഉറക്കം നോക്കി അറിയണില്ല അവൻ വീഡിയോ എടുക്കണമെന്നും. നമ്മ വീഡിയോ എടുത്താൽ ഞാൻ വീഡിയോ എടുക്കണമെന്നാൾ അറിഞ്ഞിട്ടില്ല. ഞാൻ അപ്പോൾ വൈകുന്നേരം വീട്ടിൽ വന്നപ്പോൾ കണ്ടതാണത്. അവൻ ഇവിടെ ഇരുന്നാലേ ഇവൻ ഉറങ്ങുള്ളൂ. അവൻ ബാക്കിയെല്ലാ കോഴികളും മരത്തമ്മയിലും പട്ടിക്കൂടിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കും. കോഴിക്കൂടുണ്ട്, എന്നാലും അവിടെ നിന്ന് ഇരിക്കാണ്ട് അവരിങ്ങനെ മാറി മാറിയിരിക്കും. പക്ഷേ ഇവൻ്റെ സ്ഥിരം സ്ഥലം അത്. ഇതെൻ്റെ അമ്മച്ചിക്ക് പരുന്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ കോഴിയാണ്. എവിടുന്നോ പരുന്ത് എടുത്തണമെന്ന് എൻ്റെ അമ്മ ഒച്ചുണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് കിട്ടിയതാണ്. പരുന്ത് കളഞ്ഞിട്ട് പോയതന്നെ പരുന്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയാണ് മുത്ത്. ഇതിനെ വിളിക്കുന്ന പേരാണ് മുത്ത്. ഞങ്ങളുടെ മുത്താണ്. മുത്തേന്ന് വിളിച്ചാൽ എവിടെ നിന്നായാലും പാഞ്ഞു വരുവാൻ. എൻ്റെ ഇരിപ്പ് നോക്കി, അവൻ്റെ ഉറക്കം നോക്കിയേ. ഇങ്ങനെയാണ് കോഴി ഉറക്കം. ഇതാണ് കോഴി ഉറങ്ങണത്. ഇതൊന്ന് കാണാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ.